അവനി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? അവളുടെ അംഗനവാടിയിലേക്കാ കേട്ടോ. അവൾ ഒറ്റയ്ക്കില്ല, ഞാനും ഉണ്ട്. സ്കൂളിൽ പോകാൻ തുടങ്ങിയതിൽ പിന്നെ ഇതാദ്യമായിട്ടാണ് അംഗനവാടിയിലേക്ക് പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് അവൾ അവളുടെ ടീച്ചറെയും പഴയ ചില ഫ്രണ്ട്സിനെയും കാണാൻ പോകുന്നത്. അതിന്റെ ത്രില്ലിലാണ് അവൾ. പോരാതെ അവളുടെ ടീച്ചറായ ശോഭ ടീച്ചർക്കും അവിടുത്തെ ഹെൽപ്പറായ പ്രവീൺ ചേച്ചിക്കും ഒരു ചെറിയൊരു സർപ്രൈസ് കൂടിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ വീഡിയോയിലോട്ടൊന്ന് കാണാം. അങ്ങനെ നമ്മൾ അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. ഇതേ ടീച്ചറെയും ഫ്രണ്ട്സിനെയും കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര നാണാണേ. എന്തിനാ ഇങ്ങനെ നാണിക്കുന്നതെന്നറിയില്ല, ഭയങ്കര നാണാണ്. മുഖത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവളുടെ എക്സ്പ്രഷൻസ് നോക്കി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ടീച്ചറുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞ് പിള്ളേരായിട്ട് കുറച്ച് കളിച്ച് നിന്നപ്പോഴത്തേക്കും അവൾ കുറച്ച് ഓക്കെ കേട്ടോ. ഞാൻ മുന്നേ ഒരു സർപ്രൈസിനെ പറ്റി പറഞ്ഞില്ലേ, അപ്പോൾ അതാട്ടോ ഇത്. അത് നമുക്ക് കാണാമേ. ഒരു ഫോട്ടോ ഫ്രെയിം. അവളും അവളുടെ ഫ്രണ്ട്സും ടീച്ചറും ഡാൻസ് ടീച്ചറും അംഗനവാടി ഹെൽപ്പറും എല്ലാവരും കൂടി നിന്നിട്ടുള്ള അവളുടെ സെൻഡ് ഓഫിന്റെ അന്നെടുത്ത ഒരു ഫോട്ടോ. അത് നമ്മൾ ഫ്രെയിമാക്കിയിട്ട് ടീച്ചർക്ക് കൊടുത്തു. ശോഭ ടീച്ചറെ ഉപ്പുമാവും തിന്നിട്ടേ അവനി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ആ കൂട്ടത്തിലിരിക്കണ മിക്കവരും അവനിയുടെ ഫ്രണ്ട്സായിരുന്നു. അവനി അംഗനവാടിയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന മക്കളാണ്. അപ്പോൾ അവൾക്ക് എല്ലാവരെയും അറിയാം. അങ്ങനെ ശോഭ ടീച്ചർ ഉപ്പുമാവൊക്കെ കഴിച്ച് അവനി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.